ഞാൻ ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഇങ്ങോട്ട് എന്തേലും ഈറുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് തീർക്കുക. അല്ലാതെ എന്താ പറയുക, നമ്മള് ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയൊരു മുതലാണ് നമ്മളെ വണ്ടി. നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ എത്ര ആകെ കുത്തി വരഞ്ഞുകാണ്ട്. ഏഹ് കാരണം ഒരുവിധം ആൾക്കാർക്ക് കംപ്ലീറ്റ് ജനങ്ങൾക്ക് അറിയാം ഇഞ്ച വണ്ടി ഏതാണെന്നില്ല. കാരണം നമ്പർ ഫേമസ് ആണ്. ഏഹ് കാരണം
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്താവ്. പാണ്ടിക്കാട് കുഞ്ഞാന്റെ ഒരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടു. പാണ്ടിക്കാട് കുഞ്ഞാനോട് സ്നേഹമുള്ളവരുണ്ടായിരിക്കാം, വിരോധമുള്ളവരുണ്ടായിരിക്കാം, വിമർശനങ്ങളുള്ളവരുണ്ടായിരിക്കാം, വിയോജിപ്പുള്ളവരുണ്ടായിരിക്കാം. പക്ഷെ ആ വിമർശനങ്ങളും വിയോജിപ്പുകളും സ്നേഹത്തിനും അപ്പുറം ചില വസ്തുതകൾ കൂടി നമ്മൾ പറയണം. ഞാൻ ഇന്നലെ ആ പാണ്ടിക്കാട് കുഞ്ഞാന്റെ വീഡിയോയിൽ കണ്ടത്, പാണ്ടിക്കാട് കുഞ്ഞാനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങളുണ്ട്, വിമർശനങ്ങളുണ്ട്. ഏത് നേരത്തും അയാളെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റിനേക്കാൾ ഒരുപാട് കമന്റ് ഉണ്ടാവുക അയാളെ വിമർശിക്കുന്ന, തെറി പറയുന്ന, ആക്ഷേപിക്കുന്ന കമന്റുകളാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ പറയുമ്പോഴും എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, എന്തിനാണ് മാഷി അയാളെ വീഡിയോ ചെയ്യണത്, എന്തിനാണ് പാണ്ടിക്കാട് കുഞ്ഞോന്റെ കാര്യം പറയാതെ മറ്റെന്തെങ്കിലും പറഞ്ഞൂടെ എന്നുള്ളത്. പാണ്ടിക്കാട് കുഞ്ഞോന്റെ ഒരു ആഡംബര കാറ് ആണി ഉപയോഗിച്ചിട്ട് കോറി കേട് വരുത്തിക്കാണ്. അപ്പൊ പാണ്ടിക്കാട് കുഞ്ഞൻ പറയും, എന്നോട് വല്ല വിമർശനങ്ങളോ വിയോജിപ്പോ ഉണ്ടെങ്കിൽ അത് എന്നോട് പറഞ്ഞു തീർക്കാം. അതിനപ്പുറം നാളെ എൻ്റെ വീടോ അല്ലെങ്കിൽ എൻ്റെ മക്കളോ ഇപ്പൊ ഇന്നെന്റെ കാറ് കേടുവരുത്തി, ഒരു ആഡംബര കാറ് കേടുവരുത്താന്ന് പറഞ്ഞാൽ അതിന് വളരെ വലിയൊരു പണച്ചെലവുള്ളതാണ്. അയാളോട് നമുക്ക് യോജിക്കാനും വിയോജിക്കാനൊക്കെ ഉള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷെ അതിന്റെ പേരിൽ അയാളെ വസ്തുവകകൾ നശിപ്പിക്കുന്നിടത്തേക്ക് സൈബർ അറ്റാക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ഗുരുതരമായ തെറ്റാണ്. അയാൾ ഈ ഒരു സമയം, ഈ അടുത്ത സമയത്ത് ഒരു നറുക്കെടുപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ടിട്ട് ആഴ്ചകൾക്ക് മുൻപ് വളരെ വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. അതൊരു ഫാബ്രിക്കേറ്റഡ് നറുക്കെടുപ്പാണ്, അത് ഇഷ്ടക്കാർക്ക് വേണ്ടി കൊടുത്തതാണ്. എനിക്ക് പാണ്ടിക്കാട് കുഞ്ഞാൻ എൻ്റെ സൗഹൃദ ലിസ്റ്റിലുള്ള ഒരാളോ എൻ്റെ സുഹൃത്തൊന്നുമല്ല. ആ ഒരു നറുക്കെടുപ്പ് സമയത്ത് വിവാദമുണ്ടായ സമയത്ത് ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പാണ്ടിക്കാട് കുഞ്ഞാന് വിളിച്ചു. അപ്പൊ പാണ്ടിക്കാട് കുഞ്ഞാൻ ആ സമയത്ത് ഒരു വിശദീകരണ വീഡിയോ ഇറക്കിയൊരു സമയമാണ്. പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞത്, ഞാനതിൽ കള്ളത്തരങ്ങളൊന്നും കാണിച്ചിട്ടില്ല, സത്യസന്ധമായിട്ടാണ് ചെയ്തത്. നമ്മളൊരാളെ വേദനിപ്പിക്കുന്നതിന് പകരം നമ്മളൊരാളെ വിമർശിക്കാം, പക്ഷെ അതൊരാളെ ക്രൂരമായിട്ട് ആക്രമിക്കുന്നതാവുക എന്നുള്ളത് ശരിയാണോ? നമ്മൾ സ്വയം ആലോചിച്ച് നോക്കാം. അയാളും അയാളെ ഭാര്യയും കൂടിയാണ് ആ വീഡിയോയിൽ വന്നത്. ഒരാളുടെ വ്ളോഗ് നമുക്ക് കാണാൻ താല്പര്യമില്ല വിചാരിച്ചോ, നമ്മൾ ആ വ്ളോഗ് കാണണ്ട, നമ്മൾ നമുക്ക് സ്കിപ്പ് ചെയ്യാനുള്ള അവകാശം ഉണ്ടല്ലോ. ഒരാളെ പരിഹസിക്കാൻ അവകാശമല്ല. അയാളൊരു വീഡിയോ എടുത്തിട്ട് ഇയാളെന്താ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് പരിഹസിക്കാനോ അയാളെ നെഗറ്റീവ് അടിക്കാനോ ഇതിനൊന്നും നമുക്ക് അവകാശമില്ല. നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ നമുക്ക് അയാളോട് ചൂണ്ടിക്കാണിക്കാം. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം അങ്ങനെയാണ്. പക്ഷേ പലപ്പോഴും നടക്കുന്ന അങ്ങനെയല്ല. അപ്പൊ അയാൾ ആ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം,
ഞാൻ ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഇങ്ങോട്ട് എന്തേലും ഈറുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് തീർക്കുക. അല്ലാതെ എന്താ പറയുക, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയൊരു മുതലാണ് നമ്മളെ വണ്ടി. നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ എത്ര ആകെ കുത്തി വരഞ്ഞുകാണ്ട്. ഏഹ് കാരണം ഒരുവിധം ആൾക്കാർക്ക് കംപ്ലീറ്റ് ജനങ്ങൾക്ക് അറിയാം ഇഞ്ച വണ്ടി ഏതാണെന്നില്ല. കാരണം നമ്പർ ഫേമസ് ആണ്. ഏഹ് കാരണം അയ്യായിരം നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളതാണ് എന്നുള്ളത് നമ്മൾ ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്താ പറയുക, ഇനി പറ്റുന്നുണ്ട് ഇതാണ് ഇഞ്ചൊരു പേരുണ്ട് അവിടെ അയക്കുമ്പാടം കെട്ട് ബോംബ് ഇട്ടാണ്ട് തകർക്കും.
എന്തേ ഇച്ചതുള്ളൂ പറയുന്നത്. അല്ലാതെ നമ്മൾ എന്ത് കാര്യം പറഞ്ഞു നമ്മളിപ്പോഴും പറഞ്ഞു ചെയ്യാത്ത കുറ്റത്തിന് എല്ലാവരും എന്നെ പറഞ്ഞപ്പോഴും ഞാൻ എന്താ പറയുക ഇതൊക്കെ മുണ്ടാന്ന് ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്തു തന്നാണ്. പിന്നെ ഇതിൽ ഈ കമന്റ് ബോക്സിൽ വന്നാണ്ടും അതേപോലെ ഞാനൊരു പബ്ലിക്കിൽ നമ്പർ കൊടുത്തത് ആ നമ്പറിൽ വന്നാണ്ട് അതിക്ക് വേണ്ടാത്ത അശ്ലീ, കാരണം ആ ഫോൺ എന്റെ പെരിയിൽ വെക്കുകയാണ്, എന്റെ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഫോണാണത്. കാരണം കുട്ടികൾക്ക് അതിൽ വേണ്ടാത്ത പിന്നെ വീഡിയോസ് ഫോട്ടോകളൊക്കെ വിട്ടുകാണ്ട് നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്താൻ നോക്കുകയാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കണം ഇതൊന്നും ഇതുകൊണ്ടൊന്നും തളരുന്ന ആളല്ലേ ഞാൻ. ഏഹ് പക്ഷെ എന്താ പറയുക, നമ്മളും ഒരുപാട് കഷ്ടപ്പെട്ടുകാണ്ട് തന്നെയാണ് ഇന്ന് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് അല്ലേ ഏഹ് ആ പറ്റണില്ല.
ചിലർക്ക് പറ്റണില്ല, അതാണ് അതാണ് സംഭവം.
ഏഹ് അപ്പൊ
പിന്നെ ആ ഒരു വിഷയം ഉണ്ടായതിൽ ആ ഒരു വിഷയം ഉണ്ടായതിൽ ആണിട്ട് പറഞ്ഞിക്കണ് അത് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. തെറ്റ് ചെയ്യാത്ത പക്ഷെ ഇനി പറയണവർക്ക് പടച്ചോൻ കൊടുക്കട്ടെ, കൊടുക്കട്ടെ തന്നെയാണ് കേട്ടോ പറയുന്നത്, പടച്ചോൻ കൊടുക്കട്ടെ. കാരണം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാത്ത ആളാണ്.
ഇതൊക്കെ പാണ്ടിക്കാട് കുഞ്ഞാനോട് ഇഷ്ടമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഇതിൽ മോശക്കാരായ ആളുകളല്ല ഇത് വിടുന്നുണ്ടാവുക. ഓരോരുത്തരും ഓരോ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് അതൊരു പ്രൊഫഷണലായിട്ട് കാണുന്ന ആളുകളാണ്. നമുക്ക് പല യൂട്യൂബേഴ്സിനെ കാണാം, ഫാമിലി വ്ളോഗേഴ്സ്. എനിക്ക് പാണ്ടിക്കാട് കുഞ്ഞാനോട് പലതരത്തിലും വിയോജിപ്പുകളുണ്ട്. പക്ഷെ എൻ്റെ വിയോജിപ്പ് ഒരാളെ തകർക്കാനായിട്ട് ഉപയോഗിക്കരുത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഇയാള് ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന ഈ വ്ളോഗർ പറയുന്ന ഒരു കാര്യം കാണുമ്പോൾ എനിക്ക് തോന്നി ഇതൊന്നും പറയേണ്ട കാര്യമാണ്. നമ്മ നമ്മുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കേണ്ട ഒരു രീതി ഒരാളെ കുടുംബം തകർക്കാനോ ഒരാൾക്ക് അശ്ലീല വീഡിയോകൾ ഇട്ട് കൊടുത്തോണ്ടോ, അത് അയാളെ മക്കൾ കാണും, അയാളെ വീട്ടുകാർ കാണും, അയാളെ ഭാര്യയെ തെറി വിളിച്ചിട്ടോ അല്ലെങ്കിൽ അയാളെ തെറി വിളിച്ചിട്ടോ ആവരുത്. മാന്യമായിട്ട് നമുക്ക് വിമർശനങ്ങൾ പറയാം, ഒരാളുടെ വീഡിയോ എടുത്ത് റിയാക്ട് എന്താ പറയുക റിയാക്ഷൻ വീഡിയോ ചെയ്യാം. പക്ഷേ അത് അയാൾ ഒരിക്കലും ഒരു കുറച്ചാളുകൾ ചേർന്നിട്ട് ഒരാളെ തകർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ സുഖ. പക്ഷെ ഒരാൾ വളരാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. പല പല ഫാമിലി വ്ളോഗേഴ്സും അശ്ലീലം കാണിച്ചിട്ട് കാശുണ്ടാക്കണവരുണ്ട്, സെമി സെക്സ് തന്നെ കാണിച്ചിട്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇതൊന്നും അയാൾ ആ രീതിയിലൊന്നും ചെയ്യുന്ന ഒരാളല്ല. പിന്നെ അയാളെ ഭാര്യ യൂട്യൂബിൽ വരുന്നതിനോട് വിയോജിപ്പുള്ളവരുണ്ടാവാം, യോജിപ്പുള്ളവരുണ്ടാവും. അത് അവരായി, അവരെ ഫാമിലിയായി, അവരെ വീട്ടുകാർക്ക് ഇല്ലാത്തൊരു പ്രശ്നം നമുക്ക് കാണാൻ താല്പര്യമില്ലാത്തതാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോവുക. പക്ഷേ ഒരാളെ അവഹേളിക്കാനും വണ്ടി കേടുവരുത്താനും കാരണമാവരുത്. ബാക്കി ഇയാൾ പറയുന്നു.
പക്ഷെ ഇത് പ്രാർത്ഥിച്ചു പോവുകയാണ്. നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടും വിശ്വസിച്ചാതെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കണം, അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ നിങ്ങൾ ചിന്തിക്കണം.
അതല്ല ഞാൻ പറഞ്ഞെന്താ അറിയോ,
എന്താ അറിയോ, ഇതിപ്പോ ഒക്കെ കഴിഞ്ഞ വണ്ടിമക്കാണ്. ഇനിയിപ്പോ
വണ്ടി അത് എവിടെയെങ്കിലും കൊണ്ട് കൊണ്ടിടുമ്പോഴോ കാരണം കാരണം നമ്മൾ എല്ലായിടത്തും കൂടി പോണ ആളാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, കാരണം എന്റെ സ്റ്റോറി കണ്ടാൽ നിങ്ങൾക്ക് അറിയാം ഏത് ഭാ ആ ഏത് ഭാഗത്തേക്കും വരും.
ഇനിയിപ്പോ എന്നാണ് പേരമ്മക്ക് വരുന്നത്?
എന്നാലും നേരിട്ട് കാണുമ്പോൾ ഇന്നേ വരെ ഒരു മനുഷ്യരും
ഇപ്പൊ ഇത്രയൊക്കെ പ്രശ്നം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോഴും നമ്മളുണ്ടല്ലോ പുറത്തേക്കൊക്കെ പോകുമ്പോ നമ്മളെ കണ്ടിട്ട് എത്ര ആൾക്കാരാ വരുന്നത്, കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മക്കണ് സെൽഫി എടുക്കണ് ഒക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്ന താത്താരും എന്താ കുട്ടികളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അപ്പൊ പിന്നെ ആരാണ് ഈ കമന്റ് ഇടുന്നത്?
ഒക്കെ വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ആരെങ്കിലും ഒരു കമന്റ് കാണുമ്പോ അതിന്റെ അടിയിൽ ഇങ്ങനെ വന്നിട്ട്
കമന്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതല്ല അതല്ല ഞാനൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുറച്ച് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പ് ഏതാണെന്നൊക്കെ ശരിക്കും അറിയണതാണ് ഞാൻ. ഏഹ് ആ ഗ്രൂപ്പിക്ക് ആ ആ ഗ്രൂപ്പിക്ക് മാത്രം ഈ ലിങ്ക് അങ്ങോട്ട് വിടുക.
കുറച്ച് കൂട്ടമായിട്ടുള്ള
ഈ ലിങ്ക് അങ്ങോട്ട് വിട്ടുകാണ്ട് പിന്നെ എന്താ ആ അതിൽ ഫുള്ള് ആദ്യം തെറിയിട്ട് പറയാം.
ആ ഗ്രൂപ്പിലത്തെ ആൾക്കാര്
ഇച്ച് വേണമെങ്കിൽ ആ തെറി കമന്റ് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യാം. പക്ഷെ ഞാൻ എന്താ പറയുക, ഞാൻ ചെയ്യാത്തത് നിങ്ങളെ സംസ്കാരമല്ല നമ്മളെ സംസ്കാരം, അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കി. കാരണം ഇതിന് മാത്രമല്ല തെറ്റൊന്നും ജനിച്ചിട്ട് ഈ നാൽപ്പത് വയസ്സിനിടയ്ക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ള പരിപൂർണ്ണ വിശ്വാസം ഉണ്ടായി. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനും എന്റെ കുടുംബം അനുഭവിച്ചട്ടെ. ആ ആ
അനുഭവിക്കും, ഞങ്ങൾ അനുഭവിക്കും. പക്ഷെ തെറ്റ് ചെയ്യാതെ ഞങ്ങളോട് ഞങ്ങളെ പറയുന്നിടത്തോളം കാലം പറയണ പോലെ അനുഭവിക്കും, പോവില്ല.
അനുഭവിച്ചാൽ പോകുന്നില്ല. പക്ഷെ ഇപ്പൊ ഈ കാണിച്ച തെണ്ടിത്തരണ്ടല്ലോ, ഇതൊന്നും ശരിയായ നടപടിയല്ല കേട്ടോ. കാരണം ഒരു വണ്ടിമേ, കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിന്നെ ഇതാണ്
കാരണം നമ്മൾ ഈ വണ്ടി അങ്ങനെ കൊണ്ടെടുക്കണ വണ്ടിയാണ് കേട്ടോ. കുട്ടികളാണെങ്കിലും ഒക്കെ അത്രയും കയറി നടക്കണ വണ്ടിയാണ്.
അയിമ പോയിങ്ങാണ്ട് പിന്നെ ആണിയേറ്റ് ആണി എടുത്തുങ്ങാണ്ടാണ് ഈ വരണിക്കണത്. അല്ല ഉള്ളിൽ നല്ല തീരെ പോയിക്കണ്. ഏഹ് ഇത് കണ്ടില്ല നിങ്ങൾ? ഇത് ഞാൻ നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ കാണിച്ചു തരാണ്. ഇതിന് മാത്രം വല്ലതും ചെയ്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇതുമില്ല.
പിന്നെ ഇപ്പൊ ഇയാളിപ്പോ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോയിക്കണം. ഇപ്പൊ സിദ്ദീഖിന്റെ കൂടെ, സിദ്ദീഖിന് എന്തൊക്കെ മുമ്പ് എന്തൊക്കെ വിളിച്ചൊരു മാപ്പ് പറഞ്ഞ് എന്നെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് മുമ്പ് ദിലീപിന്റെ കൂടെ ഫോട്ടോ ഇട്ടിരുന്ന്, സുരാജിന്റെ കൂടെ ഫോട്ടോ ഇട്ടിരുന്ന്. അപ്പോൾ ഇദ്ദേഹം സിനിമാ മേഖലയൊക്കെ കടക്കാണ്. ഇതിനോടൊക്കെ വിയോജിപ്പുള്ളവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ പുറമേക്ക് കാണുമ്പോൾ സ്നേഹം കാണിക്കുന്ന ആളുകൾ ഈ ഒരു മൊബൈലിന്റെ മുമ്പിലിരുന്നോ കമ്പ്യൂട്ടറിന്റെ മുമ്പിലിരുന്നോ തെറി വിളിക്കാണ്. ഇതൊരു തരം ഈ മാനസിക രോഗം. അപ്പൊ ഞാൻ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് ഇപ്പൊ എൻ്റെ മേലേക്ക് കുതിര കാണാൻ വേണ്ടി വരണ്ട. എനിക്ക് ഇയാളോട് പലതരത്തിലും വിയോജിപ്പുകളുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടാണ്ട് പാണ്ടിക്കാട് നമ്മളെ ഇല്ലം സിൽമാലിന്റെ തൊട്ടടുത്താണ് ഇഞ്ച പേര. ഏഹ് പാണ്ടിക്കാട് അങ്ങാടിക്ക് കറക്റ്റ് ഒരു മുക്കാ കിലോമീറ്റർ അല്ലേ, ഒരു കിലോമീറ്റർ തയ്ച്ചില്ല. അതന്നെ പറയാം, ഇങ്ങോട്ട് നേരിട്ട് വരും. നിങ്ങൾക്ക് എന്താ അറിയേണ്ടത് വെച്ചാൽ ഞാൻ പറയാം. അല്ലാതെ വണ്ടിമീൻ മറ്റേ അതേമാതിരി ഇന്നത്തെ കണ്ടോ ഈ ജാന്റെ പെണ്ണുങ്ങളെ വിറ്റ് ജീവിച്ചാണ്. എന്തെത്താ ഞാൻ പെണ്ണുങ്ങളെ വിറ്റാണ്ട് ജീവിച്ചത്? അല്ല അറിയായിട്ട് ചോദിച്ചാണ്. പെണ്ണുങ്ങളെ വിറ്റ് ജീവിച്ച, കുട്ടികളെ വിറ്റ് ജീവിച്ച, ഏഹ് പിന്നെ ഇജാന്റെ പെണ്ണുങ്ങളായിട്ട് ഇങ്ങനെ കറങ്ങി നടക്ക്, ഏ ഇജ്ജ് അനുഭവിച്ചു. ഒരുത്തൻ എഴുതിക്കാണ് ഇജ്ജ് കറങ്ങി നടക്ക്, ഇജ്ജ് അനുഭവിച്ചാതെ ഈ മണ്ണെന്ന് പോലെ. ഞാൻ എന്റെ പെണ്ണുങ്ങളായിട്ടല്ല, ഞാൻ ചങ്ങായി എന്റെ പെണ്ണുങ്ങളായിട്ട് കുട്ടികളായിട്ട് നടക്കാൻ പറ്റുമോ?
വേറെ ആരായിട്ടും പോയി കറങ്ങാൻ പറ്റുമോ?
എന്റെ കുട്ടികളായിട്ടും പെണ്ണുങ്ങളായിട്ടും ഉള്ളവരെ വെച്ച് പോകാൻ പറ്റുക? ഏതായാലും
എന്തായാലും എന്താ ഇനിയിപ്പോ സുഹൃത്തുക്കളൊപ്പം പോണോലോടൊക്കെ പറയണത് എന്താ അറിയോ, സുഹൃത്തുക്കളൊപ്പം പോളേറെ കറങ്ങി നടക്കണത് ഭാര്യനായിട്ട് പോകുമ്പോഴാണ് അതിന്റെ കൂലി കിട്ടുക.
ആ അതൊന്നും പറഞ്ഞാൽ മനസ്സിലായി.
ആ
ഏഹ് അപ്പൊ കമന്റ് ഇടാനായിട്ട് മാത്രം വരുന്ന ആൾക്കാരുണ്ടല്ലോ. പക്ഷെ ഞാൻ പറയണ്, നമ്മളെ പറഞ്ഞോളി, ഏഹ് അത് മരിച്ചാലും ഞാൻ പൊരുത്തപ്പെട്ടില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും
പക്ഷെ ഞാനേ ഞാൻ എപ്പോഴും എന്ത് നമുക്ക് ആരെന്ത് പറഞ്ഞാലും ഞാൻ ഓൽക്ക് നല്ലത് വരട്ടെ, ഓൽക്ക് അത് തിരിച്ചറിവ് കൊടുക്കട്ടെ, അങ്ങനെയാട്ടോ ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെ പ്രാർത്ഥിച്ചാനേ കഴിയണില്ല. ഞാൻ പ്രാർത്ഥിച്ചത് നമ്മളെ പറഞ്ഞ നമ്മളെത്രയാണിട്ട് നമ്മൾ പറഞ്ഞു ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് പറഞ്ഞിട്ടും നിങ്ങൾ പിന്നെ ഇത് ചെയ്ത് ഓരോരുത്തരും ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിമ്മ കുറച്ച് പൈസ ഉണ്ടാക്കി, ഓലത് നിറഞ്ഞു, അൽഹംദുലില്ലാ, ഓലത് നിറയട്ടെ
അല്ല, ആ ഒരു നാലാൾക്കാർ കെട്ടും ഇതുമായിട്ട് ഇറങ്ങിക്കാണ്.
ഇറങ്ങിക്കേനു.
അത് എന്തിനാ ഇറങ്ങിക്കണെന്നുള്ളത് അത് കണ്ടന്റ് കണ്ടന്റ് വേണം.
എല്ലാവർക്കും തന്നെ ലക്ഷ്യം കണ്ടന്റ് തന്നെ കണ്ടന്റ് തന്നെ.
അതേപോലെ വേറെ കാര്യമുണ്ട്. ഏഹ് ഇനി വേറൊരു വീഡിയോ പാടെ, ഒരു നറുക്കെടുപ്പിന്റെ വീഡിയോ പാടെ വരാണ്ട് തീരും. അത് വന്നാ കേരളം നിന്ന് കത്തും ഇൻഷാ അല്ലാ. അത് വരും, വെയിറ്റ് ചെയ്യും.
അതായത് ആളുകളുടെ ഒരു ധാരണയാണ് യൂട്യൂബിലും മറ്റും ഭാര്യമാർ വന്നു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ വിറ്റ് കാശാക്കാണ്. പെണ്ണുങ്ങൾ യൂട്യൂബിൽ വരുന്നതിനോട് താല്പര്യമുള്ളവരുണ്ട്, താല്പര്യമില്ലാത്തവരുണ്ട്. കാണാൻ നമുക്ക് അങ്ങനത്തെ വീഡിയോസ് കാണാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ കാണണ്ട. ചില ആളുകൾക്ക് ഭാര്യമാരെ കൊണ്ടുവരുന്നതിനോട് താല്പര്യം ഉണ്ടാവില്ല, കൊണ്ടുവരണ്ട. അപ്പൊ കൊണ്ടുവര ഓരോരുത്തരുടെ സാമൂഹിക നിലപാടനുസരിച്ച്, സാമൂഹിക ചുറ്റുപാടനുസരിച്ച്, ധാർമ്മികതയുടെ തോതനുസരിച്ചിട്ടാണ് ഓരോരുത്തർ കൊണ്ടുവരണം കൊണ്ടുവരാത്തതും. കൊടുന്നിട്ട് മറ്റെന്താണ് പറയാ, ഈ ആളുകളെ മോശം രീതിയിലുള്ള വീഡിയോ ആണെങ്കിൽ അത് ഓക്കെ, അത് ആ രീതിയിൽ പറയണം. വിറ്റ് കാശാക്കാന്ന് പറഞ്ഞാൽ സെക്സ് കാണിക്കുന്ന ആൾക്കാരുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ കാണിക്കുന്ന കിടപ്പറയിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഇങ്ങോട്ട് എന്താ പറയുക, ഈ ലൈവ് സ്ട്രീം നടത്തിയിട്ട് പണം പിടുങ്ങുന്ന ആളുകളുണ്ട്. അതങ്ങനെയൊന്നുമില്ലല്ലോ. അവരവരെ ഫാമിലി കാര്യങ്ങൾ, ഓരോ പരസ്യങ്ങൾ നമുക്ക് താല്പര്യം കാണണ്ടോ. ഇയാളോട് സത്യത്തിൽ പലർക്കും അസൂയയാണ്. അസൂയ എന്ന് പറഞ്ഞാൽ ഇയാള് ഗൾഫിൽ നടന്നിരുന്ന ഒരാള് നാട്ടിൽ വന്ന് ചെറുതായിട്ട് വീഡിയോ തുടങ്ങി, ആ വീഡിയോ കൊണ്ട് വരുമാനമായി ഒരുപാട് കടകളിലെ പ്രൊമോഷൻ വീഡിയോകൾ വരുമാ ഉണ്ടായപ്പോൾ കൂടെ നിൽക്കുന്നവർക്ക് തന്നെയാണ് അസൂയയാണ് മെയിൻ പ്രശ്നം. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് എല്ലാവരും കൃത്യമായ ഉത്തരം എഴുതി. ഉലുൽ അസ്മുകൾ പ്രധാനപ്പെട്ട ആള് ഹബീബായ മുത്തുനബിയാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കഴിഞ്ഞ ദിവസമാണ് മമ്പുറം മക്കാമിലെ ഉറൂസ് അവസാനിച്ചത്. മമ്പുറം തങ്ങളുടെ ഫുൾ നെയിം എന്താണ്? മുഴുവൻ പേര്, മമ്പുറം തങ്ങളുടെ ഫുൾ പേര് എന്താണെന്നുള്ളതാണ് ചോദ്യം. അതിനുത്തരമാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.